അവസാനം ജാസ്മിൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. പൊട്ടി പൊട്ടി കരയുകയാണ്. എന്താ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. എന്റെ കോൺഫിഡൻസ് പോയി, എന്റെ ധൈര്യം പോയി, എന്റെ സന്തോഷം പോയി, ഞാൻ ഉണ്ടാക്കിയെടുത്ത എന്റെ വീട് എല്ലാം എല്ലാം എന്റെ കയ്യിൽ നഷ്ടപ്പെട്ടു. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം എന്നാണ് ജാസ്മിൻ പറയുന്നത്. പുതപ്പിനകത്തിരുന്ന് കരയാ ചെയ്യുന്നത്. എന്താണ്, ആരാണ് ഇതുവരെ എത്തിച്ചത് ജാസ്മിനെ? ജാസ്മിൻ തന്നെയാണോ ഇതിന്റെ എല്ലാ ഉത്തരവാദി? എന്താണ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിനി ഗെയിം കളിക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. വീട്ടിൽ നിന്ന് ഒരു കോള് വന്നു ജാസ്മിന്. അതിനുശേഷമാണ് എനിക്ക് മത്സരം ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോ അവിടെ പാട്ടും ഡാൻസും ഒക്കെ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്മിനും ഗബ്രിയും ആസ് യൂഷ്വൽ ഗാർഡൻ ഏരിയയിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഒന്നിച്ചിരിക്കുന്നുണ്ടോ? ഒറ്റയ്ക്കല്ല, ഒന്നിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ക്വിറ്റ് ചെയ്യാനുള്ള ഒരു പ്രോബബിലിറ്റി. അപ്പോ ഓഫ് കോഴ്സ് വീട്ടിൽ നിന്ന് ബിഗ് ബോസ് വിളിച്ചു. വിളിച്ചപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ബിഗ് ബോസ്, ഗബ്രി ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഒറ്റയ്ക്ക് കളിക്കാനല്ലേ ഇവിടെ വന്നത് എന്ന്. അതല്ല ബിഗ് ബോസ്, അങ്ങനെയല്ല എന്ന് പറഞ്ഞു. എന്തായിരുന്നാലും നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു ഞെട്ടൽ അങ്ങോട്ട് ഞെട്ടി. എന്ന് ഞാൻ ഒരു ഞെട്ടൽ, ഒരു ഒന്നൊന്നര ഞെട്ടലായിരുന്നു അത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. പുള്ളിക്കാരി ഒരു ഇരുന്നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയിരുന്നു ഇവിടെ നിൽക്കുന്നതിലും. പുള്ളിക്കാരി എന്താണ് ചെയ്യുന്നത് അതിലും കോൺഫിഡൻ്റ് ആണ്. അവിടെ ഇന്ന് ആ വീട്ടിലുള്ള സകല മനുഷ്യരും, എനിക്ക് തോന്നുന്നു ഗബ്രിയും റസ്മിനും ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ജാസ്മിനെ വേണ്ടിയിട്ടാണ് ഇന്ന് സംസാരിച്ചത്, ജാസ്മിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരാളുടെ പോലും വാക്കിന്ന് ജാസ്മിൻ കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ആൾക്കാരുടെ മുഖമൊക്കെ ജാസ്മിന്റെ മുഖത്തൂടെ ഒന്ന് പോയിട്ടുണ്ടാവും, മനസ്സിൽ കൂടി ഒന്നും ഞെട്ടിയിട്ടുണ്ടാവും. ഇന്ന് രാവിലെ എന്തൊക്കെയാണ് പറഞ്ഞത്, എടി നീ ചെയ്യുന്ന തെറ്റാണ്, നീ മനസ്സിലാക്ക് മനസ്സിലാക്ക് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ ജിൻഡോയും ബാക്കിയുള്ള, ഇപ്പം നേരത്തെ ഒന്നും ജിൻഡോനെ ആർക്കും വേണ്ടായിരുന്നു. ഇപ്പൊ ജിന്റോയുടെ ചുറ്റുമാണ് എല്ലാവരും. ജിൻഡോ ബോഡി ക്രാഫ്റ്റ്, നമ്മുടെ എന്താണ് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ കാത്തിരിക്കുക എന്താ സംഭവം ലൈവില്. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന ജാസ്മിനാ കാണിക്കുന്നത്. സ്റ്റക്കാണ്, ഷോക്കായ ജാസ്മിൻ. ഷോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഷോക്ക്. ആ ഷോക്കിനകത്ത് പുള്ളിക്കാരി എല്ലാം അറിഞ്ഞതുപോലെ തന്നെയാണ് എനിക്ക്. എല്ലാം അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ഹിന്റ് കിട്ടിയതുപോലെ തന്നെയാണ്, അല്ല അല്ലാതെ ഇങ്ങനെ വരില്ല. പക്ഷെ അത് മുഴുവനായിട്ട് പറയുന്നില്ല. അച്ഛന് സുഖമില്ല എന്നുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഹാർട്ട് ഹാർട്ടിന്റെ പ്രശ്നമാണ്, ഓപ്പറേഷൻ ഉണ്ട്, അങ്ങനെ എന്തൊക്കെയേ പറയുന്നുള്ളൂ. സ്റ്റക്കായിരിക്കുകയാണ്, കരഞ്ഞു തുടങ്ങി. വാപ്പച്ചിക്ക് അറ്റാക്ക് വന്നു എന്നാ പറയുന്നത്. എല്ലാവരും വന്നു. അപ്പം എല്ലാവരും പറയും പൊക്കോ പൊക്കോ പൊക്കോ, എനിക്കാ കാര്യം പുള്ളിക്കാരിക്ക് ആരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതുവരെ എല്ലാവരുടെയും മുകളിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഞാനാണ് ശരി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എല്ലാവരും എന്നെയാണ് കോർണർ ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നത് തെറ്റാണ്. അതിൻ്റെയൊക്കെ മുന്നിൽ ജാസ്മിൻ ഇന്ന് ഭയങ്കര ചെറുതായി പോയി പെട്ടെന്ന്. അതാണ് ആരെയും ഫേസ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ജാനു ഒക്കെ വന്നിട്ട് മോളെ എന്ത് മോളെ, ഒന്നുമില്ല എനിക്ക് കാണണ്ട. അപ്പൊ ഗബ്രി വന്നിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗബ്രി അടുത്തേക്ക് പോയി. No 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 അടുത്തേക്ക് വരാൻ സമ്മതിക്കണില്ല ഗബ്രീനെ. പെട്ടെന്ന് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് എന്ത് വേണ്ട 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 എന്നുള്ള രീതിയിലായി, ഞാൻ തുടരുതേ എന്നുള്ള രീതിയിൽ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരിക്ക് ആ ഒരു അറിഞ്ഞിട്ടുണ്ട്, ഇവിടെ നെഗറ്റീവായ കാര്യം അറിഞ്ഞിട്ടുണ്ട്, അതറിയണം, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. കാര്യം എനിക്കറിയില്ല ഇത് ഗബ്രീനെ എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നു, പക്ഷെ ജാസ്മിനെ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ, ജാസ്മിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും, അയ്യോ ഭയങ്കര തൊലിക്കെട്ടിയാണ്, ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞാലും എഫക്റ്റ് ചെയ്യും. ചെയ്യില്ലയോ ഇല്ലയോ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ കുട്ടിക്ക് ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഗബ്രി അടുത്ത് വരാൻ സമ്മതിക്കുന്നു. എനിക്ക് എന്താ പറയേണ്ടെന്ന് അറിയില്ല ഗബ്രി, എന്ത് പറ്റി നീ പറ, നീ ആലോചിക്കുന്ന ആലോചന പിന്നെ മൊത്തം എന്താ പറയേണ്ടെന്നായി. അറിഞ്ഞ കാര്യം മുഴുവൻ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞതോ അല്ലെങ്കിൽ അച്ഛൻ സംസാരിച്ച കാര്യമോ ഒന്നും കുഞ്ഞിന് പറയാൻ പറ്റുന്നില്ലേ. ഇവള് ജാസ്മിൻ സോറി ജാസ്മിൻ ഇങ്ങനെ ഇരുന്നിട്ട് ആലോചിക്കുക, എന്താ ഞാൻ ഗബ്രിയോട് പറയണ്ടേ, നീ എന്ത് പറ നീ, അപ്പൊ നീ പറ. അപ്പൊ റസ്മിൻ കയറി വന്നു, ഇല്ല ഇല്ല പോ പോന്ന് പറഞ്ഞ്, നീ പറ, ഏ എന്താണ്? അപ്പൊ ഉടനെ അത്തയ്ക്ക് അത് വരാനുള്ള കാരണം എന്തായിരിക്കും, ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ ഇവിടെ എന്തെങ്കിലും ഒരു, ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായോ, എന്തായിരുന്നു എൻ്റെ ഭാഗത്ത് തെറ്റ്? ജാസ്മിനെ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. അത് ഇത്രയും മനസ്സിലാകുന്നില്ല എന്താണ് കളിക്കുന്നത് എന്നുള്ളത്, ഇവിടെ എന്താ കാണിക്കുന്നത് ഇത്രയും മനസ്സിലാകുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഗബ്രി ഇവിടുത്തെ എന്തെങ്കിലും കാര്യം പുറത്തെന്തെങ്കിലും നെഗറ്റീവായിട്ട് എനിക്കറിയില്ല, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല ഗബ്രി, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പോണം, എനിക്ക് പോണം ഗബ്രി. അപ്പം റസ്മിൻ ഇവിടെ അല്ല ജാസ്മിൻ, ഞാനിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മേ ബി എന്തെങ്കിലും നമ്മുടെ രീതിയിൽ വന്നത് പുറത്ത് മോശമായിട്ട് എന്തെങ്കിലും ഞാൻ ഓവർ തിങ്ക് ചെയ്യാണ്, എനിക്ക് പറ്റുന്നില്ല ഗബ്രി, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പുള്ളിക്കാരിക്ക് ഇരിക്കാൻ പറ്റുന്ന കട്ടിലൊന്നും, അതായത് പുതപ്പിനകത്ത് കയറി ഇരിക്കുക പിന്നെ അങ്ങോട്ട്, എനിക്ക് ഹെൽപ്പ് വേണം, എനിക്ക് സൈക്കോളജിസ്റ്റിനെ വേണം, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കിട്ടിയേ പറ്റുള്ളൂ. കാര്യം ഭയങ്കരമായ രീതിയിലുള്ളൊരു ഷോക്കായിരുന്നു. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇത്രമാത്രം ഷോക്ക് മനസ്സിലായിട്ടില്ലേ, ഇതിപ്പോ ഇത് മനസ്സിലാകുന്നില്ലേ എന്താണ് അവിടെ ഓരോരുത്തർക്കും വേണമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം, പക്ഷെ അവരാരും ചെയ്യുന്നില്ല. ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിന് ഗബ്രി ഇല്ലാണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ബാക്കിയുള്ളവരൊക്കെ ഒറ്റയ്ക്കാ അവിടെ നിൽക്കുന്നേ, അവരും ഇങ്ങനെയൊക്കെയല്ലേ. ഭർത്താവിനെ പിരിഞ്ഞു വന്ന ആൾക്കാരുണ്ട്, റിലേഷൻഷിപ്പ് ബോയ് ഫ്രണ്ടിനെ പിരിഞ്ഞു വന്ന ആൾക്കാരുണ്ട്, അച്ഛനും അമ്മേനെയും പിരിഞ്ഞു വന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഓരോരുത്തരെ പിരിഞ്ഞല്ലേ ബാക്കിയുള്ളവർ വന്നിരിക്കുന്നേ. അപ്പം അവള് അവള് ക്വിറ്റ് ചെയ്യുന്നെന്നാ പറയുന്നത്, ക്വിറ്റ് ചെയ്യുന്നെന്നാ. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക, നിഷാന, നോറ, റസ്മിൻ എല്ലാവരും പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി കേട്ടാ, നമുക്ക് മനസ്സിലാവും, നമ്മൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ, മനസ്സിലാവും മനസ്സിലാവും, അത് മനസ്സിലാവുന്ന കാര്യമാണ്. കാര്യം കുട്ടി കുട്ടിക്ക് ഒരു ഹിന്റ് ഇങ്ങനെ കിട്ടിയതായിട്ട് ഇങ്ങനെ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആകാം എന്നുള്ളത്. അപ്പം എന്ത് കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ വീടിനെ ഇങ്ങനെ കൊണ്ടുവന്നെന്ന് അറിയാമോ? ക്യാമറ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ രാത്രിയിൽ ഗബ്രിയുടെ കൂടെ ഇരിക്കുന്നതൊക്കെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഇരിക്കുക, എത്രത്തോളം എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, ആണിൻ്റെ കൂടെ ഇരിക്കാം, പെണ്ണ് ആരുടെ കൂടെ വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ നമ്മൾ ബോധറാവുന്നില്ലേ? അപ്പം ഈ ക്യാമറയിൽ ഇതൊക്കെ കാണുന്നു, ക്ലോസപ്പായിട്ട് പലതും വരുന്നു, ഒന്ന് ഒന്ന് കോൺഷ്യസ് ആവുന്നില്ലേ ജാസ്മിൻ എന്നാണ്.
പക്ഷെ എന്നാൽ ആ കുട്ടി ഇതെല്ലാം ആലോചിക്കുന്നുണ്ടാവും, ഇപ്പം എല്ലാം മനസ്സിൽ കൂടെ പോകുന്നുണ്ടാവേ. അപ്പം എൻ്റെ കോൺഫിഡൻസ് പോയി, എൻ്റെ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും വന്നു, എല്ലാവരും പുറത്ത് കാത്തിരിക്കുക. പുള്ളിക്കാരിക്ക് ആരെയും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഗബ്രി, നീ എൻ്റെ വിശ്വാസം, എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ സന്തോഷം, എൻ്റെ എന്താ പറയണ്ട, എൻ്റെ ധൈര്യം എല്ലാം പോയി എന്നാ പറയണത്. എല്ലാവരും ഇപ്പൊ പുറത്ത് കാത്തിരിക്കുക. ജാസ്മിൻ സത്യം പറഞ്ഞാൽ ഗെയിമിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം അവിടുത്തെ ഏറ്റവും നല്ല സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. അപ്പൊ ആ കുട്ടി സ്വന്തമായിട്ട് തന്നെ കുഴി ചാടിയെന്ന് പറഞ്ഞു, സ്വന്തമായിട്ട്, വേറെ ആരുമില്ല. അതില് ഗബ്രീനെ പറയാം, ഗബ്രി ഗബ്രി ഒരു ആളെ എന്താണ് ഗബ്രിയുടെ കൂടെ തെറ്റാന്ന് പറയാം. പക്ഷേ കുറേയൊക്കെ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലേ? തൊണ്ണൂറ് ശതമാനം എനിക്കൊന്ന് ജാസ്മിൻ്റെ തന്നെയാണ് തെറ്റ്, അല്ലേ? അപ്പൊ ആലോചിക്കണം. അപ്പൊ ജാസ്മിൻ അവിടെ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്, കരയാൻ പറ്റുന്നില്ല, എന്താണ് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നില്ല, ഒന്നും എനിക്ക് മനസ്സിലാ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഇങ്ങനെ ഒരു സംഭവം പെട്ടെന്നൊരു ഷോക്ക്, കാര്യം ലോകത്തുള്ള എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞതെന്നും അറിയത്തില്ല. എന്തായാലും ആ കുട്ടിക്ക് എല്ലാം കിട്ടിയിട്ടുണ്ട്, സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് പുറത്ത് നെഗറ്റീവായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ജാസ്മിൻ തിരിച്ചു വരട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. പക്ഷെ ക്വിറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അറിയുന്നത് ഇതുവരെ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായം പറയുക, എന്താണ് നിങ്ങൾക്ക് ജാസ്മിനോട് പറയാനുള്ളത്? അവിടെ എല്ലാവരും, പക്ഷെ എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. നോറയാണെങ്കിലും റസ്മിനെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം കരഞ്ഞു. എല്ലാവർക്കും ഒന്നും മനസ്സിലായി, എല്ലാവരും മിണ്ടാതിരിക്കുകയാണെങ്കിലും എല്ലാവർക്കും മനസ്സിലായതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര നിശബ്ദത കേട്ടോ വീട്ടിൽ, ഭയങ്കര സൈലൻസ് ആയിട്ട്, ഭയങ്കര ഒരു നെഗറ്റീവ് ആയതുപോലെ. എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ച് ജിൻഡോ ആയിട്ടൊക്കെ ഡാൻസ് ഒക്കെ കളിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു സാഡ് അറ്റ്മോസ്ഫിയർ ആയിട്ട് മാറി. എന്തായാലും ലൈവ് എല്ലാവരും കാണുക. ഒരുപാട് പേര് ലൈവ് കാണുന്നു. പതിനഞ്ച് പതിനയ്യായിരം പേരാണ് ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.